വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതിന് അതിന് ആമുഖമായി ഞാനൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസ്, ഡോക്ടർ ഹാരിസിനെ നമുക്കറിയാം, മെഡിക്കൽ കോളേജിലെ കുറച്ച് വിവാദങ്ങളിലേക്കൊക്കെ പോയൊരു ഡോക്ടറാണ്. ഡോക്ടർ ഹാരിസ് ഒരു പ്രസ്താവന പറഞ്ഞായിരുന്നു, അമീബ മസ്തിഷ്ക ജ്വരം വരുന്നത് പിന്നെ മറ്റൊന്നും കൊണ്ടല്ല, അത് വെള്ളം കുടിച്ചത് കൊണ്ടോ മറ്റു കാര്യമൊന്നുമല്ല, മാലിന്യം റോഡിൽ എറിയാതിരിക്കൂ എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ സ്വതന്ത്ര കേരളത്തിൽ മാലിന്യ സംസ്കരണത്തിൽ നമുക്ക് വലിയ അലംഭാവമാണുള്ളത്. പ്രത്യേകിച്ച് നഗരവൽക്കരിക്കപ്പെട്ടതിന് ശേഷം നമ്മൾ കാർഷിക സംസ്കൃതിയിൽ നിന്ന് മാറി നഗരവൽക്കരണത്തിലേക്ക് പോയത് കൊണ്ടും കൃഷി രീതികൾ ഇപ്പോൾ കൃഷി ആരും ചെയ്യാത്തത് കൊണ്ടും ജൈവ അജൈവ മാലിന്യങ്ങളെല്ലാം തന്നെ ഒന്നുകിൽ തോട്ടിൽ, പുഴയിൽ അല്ലെങ്കിൽ റോഡിൽ അങ്ങനെ വലിച്ചെറിയുന്നൊരു സമൂഹമായി നമ്മൾ മാറിയിട്ട് എത്രയോ കാലമായി. പ്ലാസ്റ്റിക് കൂടെ വന്നപ്പോൾ ഇതിന്റെ വേഗത കൂടി. മാത്രമല്ല ഒരുപാട് കൺസ്യൂമർ ഉൽപ്പന്നങ്ങൾ പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റിക് അനുബന്ധ സാധനങ്ങളും വന്നപ്പോൾ ഇത് വലിച്ചെറിയുന്നതിന്റെയും അത് മണ്ണിൽ ലയിക്കാതെയും അത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കുന്ന വലിയൊരു പ്രതിസന്ധിയാണ് ഇറച്ചിക്കോഴിയുടെയും അതുപോലെ തന്നെ ബീഫിന്റെയും പിന്നെ മട്ടന്റെയും ഒക്കെ അങ്ങനെ കോഴിയുമായിട്ട് ബന്ധപ്പെട്ട ഇത്തരം വേസ്റ്റുകൾ, അതായത് മനുഷ്യൻ ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ വേസ്റ്റുകൾ. ഇതിപ്പോ കോഴിക്കോട് തന്നെ അവിടെ നടന്നിട്ടുള്ള താമരശ്ശേരിക്കടുത്ത് നടന്ന ഈ പ്രശ്നമെന്ന് പറയുന്നത് വളരെ ഗുരുതരമാവുമ്പോഴാണ് ജനങ്ങൾ ഇടപെടുന്നത്. നമ്മൾ വിളപ്പിശാലയെ കണ്ടതാണ്. ജനങ്ങൾ എപ്പോഴാണ് ഇടപെടുന്നത്? ഒരു ഫാക്ടറി തുടങ്ങി അത് സുഗമമായി പോവുകയാണെങ്കിൽ ജനങ്ങൾ ഇളകുകയില്ലല്ലോ. എന്തുകൊണ്ട് ജനങ്ങൾ ഇളകുന്നു? അവിടുത്തെ സ്കൂളുകളിൽ പഠിക്കാൻ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല, അതുവഴി പോകാൻ കഴിയുന്നില്ല, വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല, മാരകമായ രോഗങ്ങൾ വരുന്നു, വായുവിൽ പ്രശ്നങ്ങൾ വരുന്നു, അന്തരീക്ഷത്തിന്റെ മലിനീകരണം വരുന്നു. അങ്ങനെ അതികഠിനമായ ദുരിതം പേറുമ്പോഴല്ലേ ജനങ്ങൾ സമരത്തിൽ വരുന്നത്. കാരണം ഇത് ഒരു പ്രാവശ്യം കൊടുത്തു, ലൈസൻസ് കൊടുത്തു, അപ്പോഴേ എതിർപ്പ് വന്നു. പക്ഷെ അതിനുശേഷം നടത്തിക്കോളാൻ ജനങ്ങൾ സമ്മതിച്ചു. അപ്പോഴെങ്കിലും നന്നായി നടത്തിക്കൊണ്ട് പോണ്ടേ? അപ്പോഴും നന്നായി നടത്താതെ ഇതിന്റെ വേസ്റ്റുകളെല്ലാം, വേസ്റ്റിന്റെ ഉപോൽപ്പന്നങ്ങളും ഇതിന്റെ ലീക്കേജും ലീച്ചും അതുമിതെല്ലാം നദിയിൽ വരികയും പുഴയിൽ വരികയും ഇതെല്ലാം ഒരു പ്രദേശത്തെ ആകെ ബാധിക്കുകയും ചെയ്തപ്പോഴാണ് അവർ കലാപത്തിലേക്ക് പോകുക. കലാപം ഞാൻ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്, പക്ഷേ അതിലേക്ക് അവർ പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുന്നത് അതാണ്. അപ്പോൾ അത് നമ്മുടെ സംസ്ഥാനത്ത് വേസ്റ്റ് മാനേജ്മെന്റിൽ നമ്മൾ എത്രയോ ക്യാമ്പയിനുകൾ നടത്തി. ശുചിത്വ മിഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനം തന്നെ ഉണ്ട് ഇവിടെ നമുക്ക്. അതുപോലെ തന്നെ മാലിന്യമുക്ത കേരളം എന്ന് പറഞ്ഞ് ഒരു നൂറായിരം പ്രാവശ്യം നമ്മൾ ക്യാമ്പയിൻ നടത്തി. പക്ഷെ എന്തെല്ലാം നടത്തിയാലും നമ്മൾ എന്തുകൊണ്ട് മാലിന്യ സംസ്കരണത്തിൽ ഒരു ശാസ്ത്രീയ മാർഗം നമുക്ക് അവലംബിക്കാൻ കഴിയുന്നില്ല? ഇപ്പോഴും ആളുകൾ വലിച്ചെറിയുന്ന സംസ്കാരത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. തിരുവനന്തപുരത്ത് നഗരത്തിൽ നോക്കൂ, വിളപ്പിശാല ഫാക്ടറി പോയതിനു ശേഷം നമ്മളിവിടെ മാലിന്യം സംസ്കരിക്കപ്പെടുന്നു എന്നാണ് അവകാശപ്പെടുന്നത് എല്ലാവരും. പക്ഷെ ഇതെവിടെയാണ് പോകുന്നത് ഈ മാലിന്യം? ഈ വാരുന്ന മാലിന്യം കരിയില, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വേസ്റ്റ്, ചാലയിലെ വേസ്റ്റ്, പാളയത്തെ വേസ്റ്റ്, ഇത് വലിയ വേസ്റ്റ് എവിടേക്കാണ് പോകുന്നത്? ശരിക്കും പറഞ്ഞാൽ zee malayalam അതൊരു അന്വേഷണം തന്നെ നടത്തുക, അന്വേഷണാത്മക ഒരു പരിപാടി തന്നെ നടത്തേണ്ടതുണ്ട്. എവിടെയാണ് ഈ മാലിന്യം കൊണ്ടുപോകുന്നത്? ആളുകൾ കുഴിച്ചിടുകയാണോ? കുഴിച്ചിടുകയാണെങ്കിൽ വലിയ മാരകമായ പ്രശ്നമായിരിക്കും പിന്നെ ഉണ്ടാകുന്നത്. കത്തിക്കുകയാണോ? കത്തിക്കുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ പ്രശ്നമാണ്. അപ്പൊ ഈ കത്തിക്കുന്നില്ല, കുഴിച്ചിടുന്നില്ല, അപ്പൊ എവിടെ കൊണ്ടുപോകുന്നു ഈ മാലിന്യം? ഏത് നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു? തമിഴ്നാട്ടിൽ നമ്മൾ കൊണ്ടുപോയി, ലോറിയിൽ കൊണ്ടുപോയി അവിടുത്തെ ആളുകളെല്ലാം അവിടെ ബഹളം ഉണ്ടാക്കി അത് തിരിച്ച് കയറ്റി അയച്ചു. അങ്ങനെ വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഹൈടെക് ആണ്, വികസിത കേരളമാണ്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോകും. പക്ഷേ മാലിന്യ സംസ്കരണത്തിൽ അത് ജൈവ മാലിന്യത്തിന്റെ കാര്യത്തിലാവട്ടെ, അജൈവ മാലിന്യത്തിന്റെ കാര്യത്തിലാവട്ടെ, ഇലക്ട്രോണിക് മാലിന്യമാകട്ടെ, പ്ലാസ്റ്റിക് മാലിന്യമാകട്ടെ, ഏത് തരത്തിലുള്ള മാലിന്യമായാലും നമുക്കിതിനെ സംബന്ധിച്ച് യാതൊരു ധാരണയുമില്ല. ഞാൻ സമുദ്രതീര ശുചീകരണവുമായി ബന്ധപ്പെടുത്തി പല വർഷങ്ങളിലും അതിന്റെ ലീഡർഷിപ്പിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഇപ്രാവശ്യം ചെയ്തു. പക്ഷേ അൻപത് ശതമാനത്തോളം അല്ലെങ്കിൽ എഴുപത് അൻപതല്ല എഴുപത് ശതമാനത്തോളം പ്ലാസ്റ്റിക്കും കടലിലെത്തുന്നത് കരയിൽ നിന്നാണ്, തോടുകളിലൂടെ, പുഴകളിലൂടെ, അഴികളിലൂടെയാണ്. അപ്പൊ ഇത് മനുഷ്യന്, മലയാളിക്ക് മറ്റെല്ലാ കാര്യത്തിലും വിവരവും വിജ്ഞാനവും ഉണ്ട്, നമ്മൾ ഒന്നാണെന്ന് പറയുമെങ്കിലും മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ എന്റെ വീട്ടിലെ മാലിന്യം അപ്പുറത്ത് കൊണ്ട് കളഞ്ഞാൽ, റോഡിലേക്ക് കൊണ്ട് കളഞ്ഞാൽ, തോട്ടിലേക്ക് കൊണ്ട് കളഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹമാണ്. ഇതിനകത്ത് സമൂഹത്തിന് മാത്രം നമ്മൾ കുറ്റം പറയണ്ട, ഇതിനകത്ത് കൃത്യമായ സാങ്കേതിക വിദ്യകളില്ല എന്നുള്ളതും വളരെ വലിയൊരു പ്രശ്നമാണ്. പൈപ്പ് കമ്പോസ്റ്റോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളല്ലാതെ ജൈവ മാലിന്യം കൃത്യമായി സംസ്കരിക്കുന്നതിനുള്ള വലിയ സന്നാഹമില്ല. വീടുകൾ കേന്ദ്രീകരിച്ചായാലും വ്യക്തികൾ കേന്ദ്രീകരിച്ചായാലും സമൂഹത്തിൽ എങ്ങനെയായാലും അതിനുള്ള സന്നാഹമില്ല. ഒന്ന്. രണ്ട്, ഞാൻ ഒരു സ്ഥാപനത്തിൽ ഞാൻ ഡയറക്ടർ കൂടെ ആയിരുന്നപ്പോൾ മാ ശുചിത്വ മിഷനുമായിട്ടൊക്കെ ചേർന്ന് ഒരുപാട് ക്യാമ്പയിനുകൾ നടത്തിയിട്ടുണ്ട് മാലിന്യ സംസ്കരണത്തിനായിട്ട്. അന്ന് ഞങ്ങൾ പറയുന്ന ഒരു പോയിന്റ് അതിപ്പോഴും തത്വത്തിൽ സർക്കാർ അംഗീകരിച്ചെങ്കിലും പ്രായോഗികമായി മുന്നോട്ട് പോകുന്നില്ല. ഞങ്ങൾ പറയുന്നത് കേന്ദ്ര ഞങ്ങൾ എന്ന് പറഞ്ഞ ഒരു സംഘ സാങ്കേതിക വിദഗ്ധരാണല്ലേ, ഞാൻ ഒരു വ്യക്തിയായിട്ടല്ല പറഞ്ഞു. അന്നുണ്ടായി വന്ന ഒരു ചർച്ച, അതായത് കേരളത്തിൽ മൂന്ന് തരത്തിലുള്ള മാലിന്യ സംസ്കരണ സംവിധാനം ഉണ്ടായിക്കൊണ്ട് മാത്രമേ പരിഹരിക്കാൻ കഴിയുള്ളൂ. കേന്ദ്രീകൃത പ്ലാന്റുകൾ ആവശ്യമുണ്ട്, ഇട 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 ഇടയ്ക്കുള്ള മധ്യതലത്തിലുള്ള പ്ലാന്റുകൾ ആവശ്യമുണ്ട്, താഴെ തലങ്ങളിൽ ഹൗസ് ഹോൾഡ് തലത്തിലുള്ള അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിലുള്ള സംവിധാനങ്ങൾ ആവശ്യമുണ്ട്. പക്ഷെ ഇതൊന്നും നമുക്ക് നടക്കുന്നില്ല എന്നുള്ളതാണ്.
സർ, പക്ഷേ ഇത് നമ്മൾ സാർ സൂചിപ്പിച്ച പോലെ തന്നെ പല ജില്ലകളിലും ഇതിപ്പോൾ നമ്മൾ താമരശ്ശേരി മാത്രം ചൂണ്ടിക്കാട്ടുകയല്ല, ഇത് വിരൽ ചൂണ്ടുന്നത് സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം അതിർത്തി പ്രദേശങ്ങളിൽ പോലും നമ്മൾ ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൊണ്ടുവരേണ്ടതല്ലേ?
ഇനി നടത്തുന്ന തന്നെ
കാരണം ഇന്ന് നമുക്ക് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പൊല്യൂഷൻ കൺട്രോൾ ബോർഡൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ അതിലൊക്കെ ജീവനക്കാർ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല. ഇവരെക്കുറിച്ചൊന്നും കൂടുതൽ വ്യക്തത പോലും ആർക്കുമില്ല. പ്രത്യേകിച്ച് നാട്ടുകാർക്കൊന്നും ഇവരുടെ ഒരു കോൺടാക്ട് നമ്പറോ കാര്യങ്ങളോ ഇല്ല. മാലിന്യം വലിച്ചെറിഞ്ഞാൽ അത് നിയമപരമായിട്ട് നേരിടുമെന്ന് പറയുന്നതല്ലാതെ എവിടെയാണ് ഇതിനൊക്കെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്? എത്ര പേർ ഇതിൽ കുടുങ്ങിയിട്ടുണ്ട്? നമ്മൾ കേരളത്തിലൊക്കെ ആരോഗ്യപരമായിട്ടുള്ള കണക്കുകളും മറ്റു കാര്യങ്ങളും മരണം റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഈ ഒരു നടപടിയുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നില്ല എന്നൊരു ചോദ്യം. മറ്റൊരു കാര്യം, ഈ സംസ്ഥാനത്തെ വാഹനാപകടങ്ങൾ തുടങ്ങിയ മറ്റു കുറേയധികം കാര്യങ്ങൾ വാർത്തയാകുന്നുണ്ട്. ഈ ഒരു മാലിന്യം വലിച്ചെറിയുന്നതും ഒരു വാർത്തയായി അത് നാളെ മറ്റൊരു മാറ്റത്തിലേക്ക് തന്നെ പോകണ്ടേ?
മാത്രമല്ല, അതിനകത്ത് വേറൊരു വളരെ പ്രധാന കാര്യം, എന്തുകൊണ്ട് നഗരപ്രദേശങ്ങളിൽ ഇത്രമാത്രം പട്ടികൾ ലോക നായ്ക്കൾ രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുന്നു? ഈ നായ്ക്കൾ പെരുകുന്നതിന്റെ വളരെ പ്രധാനപ്പെട്ട കാരണം ആളുകൾ വലിച്ചെറിയുന്ന കോഴി വേസ്റ്റും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഭക്ഷിക്കാനാണ്. നമ്മൾ നഗരത്തിലെ റോഡുകൾ നിങ്ങൾ നോക്കൂ, രാത്രികാലങ്ങളിൽ വ്യാപകമായി നായ്ക്കളുടെ സഞ്ചാരമുണ്ട്. വ്യാപകമായിട്ടാണ് നായ്ക്കൾ പുറത്തിറങ്ങുന്നത്. എന്തിനു വേണ്ടി? ഈ മാലിന്യ വേസ്റ്റുകൾ കഴി ഈ മാലിന്യത്തിലുള്ള ഭക്ഷ്യയോഗ്യമായ സാധനങ്ങൾ, അതായത് വേസ്റ്റാണ്, നമുക്ക് വേസ്റ്റാണ്, അവരെ സംബന്ധിച്ചിടത്തോളം അത് വേസ്റ്റ് അല്ലല്ലോ, അതെടുത്ത് കഴിക്കാനാണ്. അപ്പോൾ ആ തരത്തിൽ നായയുടെ ശല്യം ഒരു വശത്ത്, ഈച്ചയുടെ ശല്യം വേറെ വശത്ത്, കുടിവെള്ളത്തിന്റെ മലിനീകരണം വേറെ വശത്ത്, വായു മലിനീകരണം മറ്റൊരു വശത്ത്, പിന്നെ പിന്നെ അതിന്റെ ഗ്യാസിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നേ. ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഇപ്പൊ പ്ലേഗ്, ഗുജറാത്തിൽ പ്ലേഗ് വന്നത് ഒരു ദിവസം കൊണ്ടല്ല, വർഷങ്ങളുടെ പ്രവർത്തനത്തിന്റെ വികലത കൊണ്ടാണ് അവിടെ ഒരു കാലത്ത് പ്ലേ പ്ലേഗ് വന്ന് ഒരുപാട് ആളുകൾ മരിക്കേണ്ടി വന്നത്. അതുപോലെ ഗ്രീക്ക് സംസ്കാരം ഇല്ലാതായത് എങ്ങനെയാണ്? നമ്മൾ ഗ്രീക്ക് രാജ്യം തന്നെ പിന്നെ വളരെ കൃത്യമായ മാലിന്യ സംസ്കരണമില്ലായ്മയിലൂടെയുള്ള അസുഖങ്ങളിലൂടെയാണ് അവിടെ പകർച്ചവ്യാധി വന്നിട്ടൊരു സംസ്കാരം തന്നെ ഇല്ലാതായത്. ഞാൻ ആരെയും ഭീതിപ്പെടുത്താനോ നാളെ ഇതിപ്പോ കേരളം ഇല്ലാതാവോ എന്ന് പറയാനല്ല ഇത് പറയുന്നത്. പക്ഷേ നമ്മുടെ ആരോഗ്യ സേവനം ഇപ്പൊ നോക്കൂ, എത്ര പനികളാണ് നമുക്കുള്ളത്. ഇത്രയും വ്യത്യസ്തമായ പനികൾ വരുന്നത് എന്തുകൊണ്ട്? കാലാവസ്ഥ വ്യതിയാനം മാത്രമാണെങ്കിൽ തമിഴ്നാട്ടിലും കർണാടകത്തിലും ഒക്കെ വരണ്ടേ? പക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് മാത്രം എന്തുകൊണ്ട് ഇത്രയും വ്യത്യസ്തമായ ആരോഗ്യ പ്രശ്നങ്ങളും വ്യത്യസ്തമായ പനിയും ഒക്കെ വരുന്നു, മസ്തിഷ്ക ജ്വരമൊക്കെ വരുന്നു? ഇതുവരെ അതിന്റെ കാരണം പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അവിടെയാണ് നമ്മൾ മാലിന്യ സംസ്കരണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. മാലിന്യ സംസ്കരണം താങ്കൾ സൂചിപ്പിച്ചതുപോലെ, ആങ്കർ പറഞ്ഞതുപോലെ നമുക്കൊരു നിയമം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കർശനമായ ശിക്ഷകൾ ഇല്ല. കുറച്ചുപേരെ പിടിച്ച് ജയിലിലിടണമെന്നേ, കുറച്ചുപേരെ പിടിച്ച് അവരുടെ ലൈസൻസ് ഒക്കെ വണ്ടിയിലാണ് കൊണ്ട് കളയുന്നെങ്കിൽ അവരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യണമെന്നേ. ഇതൊക്കെ വലിയ വാർത്തയാക്കണം. അപ്പൊ മാത്രമല്ല, ഒരു വശത്ത് നിയമം നന്നായി പോണം, മറുവശത്ത് സാങ്കേതിക വിദ്യകളും നന്നായി വികസിപ്പിക്കണം. ഇതിന് വലിയ പരിശീലനം കൊടുക്കണം, ജനങ്ങളിൽ വലിയ അവബോധം കൊടുക്കണം, കുട്ടികളെയും വിദ്യാർത്ഥികളെയും സമൂഹത്തെ ആകെ ഇതിനകത്ത് ഇളക്കിക്കൊണ്ട് വരണം. കാരണം ഇതൊരു ഹാബിച്വൽ ചേഞ്ച് ആണ് വേണ്ടത്, ഒരു ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ച് ആണ്. ഞാനൊരു ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ആ ഭാഗം അവസാനിപ്പിക്കാം. നമ്മളെല്ലാവരും കല്യാണം പോലുള്ള ഫംഗ്ഷനുകൾക്ക് പോകുന്നവരാണ്. പക്ഷേ ഇനി നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചോളൂ, കല്യാണം പോലുള്ള ഫംഗ്ഷനുകൾക്ക് ഭക്ഷണത്തിന് മുമ്പേ നമ്മൾ മഹാഭൂരിപക്ഷം പേരും കൈ കഴുകാറില്ല. അത് കഴിഞ്ഞിട്ട് കഴുകും, അത് വേറെ കാര്യം. അങ്ങനെ ഒരു ശീലം നമുക്കുണ്ട് എന്ന് പറഞ്ഞാൽ ആ ശീലം മാറ്റിയെടുക്കണമെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് കോവിഡ് വന്നിട്ട് പോലും നമ്മൾ ആ ശീലത്തിലേക്ക് മാറിയില്ല. കോവിഡ് വന്നപ്പോൾ എല്ലാവരും ഒക്കെ കൈ കഴുകി. പക്ഷെ തിരിച്ച് കോവിഡൊക്കെ പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും ഇപ്പൊ ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ താലി കെട്ടോ അല്ലെങ്കിൽ ഫംഗ്ഷൻ കഴിഞ്ഞാൽ നിക്കാഹ് കഴിഞ്ഞാൽ ഉടനെ ഓടിപ്പോയി ബിരിയാണി കഴിക്കുക, ചോറ് കഴിക്കുക, അല്ലാതെ ആരും കൈ കഴുകുന്നതില്ല. എന്തുകൊണ്ട്? നമ്മുടെ ഒരു ശീലത്തിന്റെ പ്രശ്നമുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഒരു ശീലം എങ്ങനെ മാറ്റിയെടുക്കാം മലയാളിക്ക്, ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെ മാറ്റിയെടുക്കാം, ഒരു ഹാബിച്വൽ ചേഞ്ച് എങ്ങനെ കൊണ്ടുവരാം? ഒന്നാമത്തെ ചോദ്യം. ഹെൽത്തിനായിട്ട് തന്നെ ബന്ധിപ്പിക്കുന്നത് എങ്ങനെ? രണ്ടാമത്തെ ചോദ്യം. മാലിന്യ സംസ്കരണത്തിന് വളരെ കൃത്യമായ സംസ്കരണ സംവിധാനങ്ങൾ എന്തുകൊണ്ട് നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല? അവിടെ അത്യാധുനികമായ പ്രൊഫഷണലായ മാലിന്യ സംസ്കരണം എന്തുകൊണ്ട് കൊണ്ടുവരാൻ കഴിയുന്നില്ല? മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സങ്കടകരമായ വേദനകരമായ കാര്യം ഞാൻ പറയട്ടെ. ഹരിതകർമ്മ സേന എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടല്ലോ, അവർ കൈകൊണ്ടാണ്, അവർ ഭക്ഷണം കഴിക്കുന്ന കൈകൊണ്ടാണ് ഈ ഈ വേസ്റ്റുകൾ എടുക്കുന്നത്. നമ്മളൊക്കെ ചിലപ്പോൾ കൈകൊണ്ട് തൊടത്തില്ല മനുഷ്യർ. അത്ര മോശമായ വേസ്റ്റുകൾ പോലും ഹരിതകർമ്മസേന എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട സ്ത്രീകൾ പന്തോ പന്ത്രണ്ടായിരം രൂപയ്ക്ക് വേണ്ടി കൈകൊണ്ടെടുക്കുന്നുണ്ട്. ഇതൊന്നും പ്രൊഫഷണലാക്കാൻ നമുക്കൊരു ചിന്തയുമില്ല. ഇത് മെക്കനൈസ് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ അതിനെക്കുറിച്ച് നമുക്കൊരു ചിന്ത പോലുമില്ല. എന്തുകൊണ്ട് കൈകൊണ്ട് ഇതൊക്കെ കൈകാര്യം ചെയ്യാതെ മെഷീനുകൾ നമുക്ക് ചെറുതും വലുതുമായി കണ്ടുപിടിക്കുന്നില്ല? ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ മെഷീനുകളുണ്ട്, ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളിലുമുണ്ട്. അതെന്തുകൊണ്ട് നമ്മൾ അതൊന്നും ഇവിടെ പ്രയോഗിക്കുന്നില്ല? നമ്മളിപ്പോഴും പഴഞ്ചൻ രീതിയിൽ വളരെ അറു പഴഞ്ചന്മാരായി മാലിന്യം വലിച്ചെറിയുന്നതിലും അത് സംസ്കരിക്കാതിരിക്കുന്നതിലും ഏതെങ്കിലും ഫാക്ടറി തുടങ്ങിയാൽ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട്, ഇപ്പൊ തന്നെ ഈ ഈ താമരശ്ശേരിയിലെ ഫാക്ടറി നിങ്ങൾ നോക്കൂ, fresh cut factory നോക്കൂ, അവർ എല്ലാ നിയമവും ലംഘിച്ചിരിക്കുകയാണ്. അവർ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിയമം ലംഘിച്ചിരിക്കുന്നു, അവരാരും ചോദിച്ചില്ല. പഞ്ചായത്തിന്റെ ലൈസൻസ് ഒരിക്കൽ കട്ട് ചെയ്തു. പിന്നെ അവർ പീരീഡ് കഴിഞ്ഞപ്പോൾ പഞ്ചായത്തിനെ സ്വാധീനിച്ച് കുറെ മെമ്പർ മെമ്പർമാരെ അവർക്കൊക്കെ പൈസ കൊടുത്ത്, പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ പൈസ കൊടുത്തായിരിക്കാം പണം കൊടുത്തവർ അതിന്, അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനമായിരിക്കാം. അവർ കൃത്യമായി എന്ത് ചെയ്തു? പിന്നെ ഇത് ഇത് സംഭവിച്ചു, ഏത് സംഭവിച്ചു, നമ്മുടെ പിന്നെ ലൈസൻസ് പുതുക്കിയെടുത്തു, ലൈസൻസ് ഉണ്ടെന്നും ഇല്ലെന്നും പറയുന്നു. അതിലൊക്കെ ഒരുപാട് ക്ലാരിറ്റി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു പ്രദേശത്ത് പിന്നെ പൊല്യൂഷൻ കൺട്രോൾ മാത്രമല്ല, എല്ലാ പഞ്ചായത്തിലും ഹെൽത്ത് ഇൻസ്പെക്ടർമാരുണ്ട്. അവരുടെ ജോലി എന്താ? ഇതൊക്കെ അവർ പോയി നോക്കണ്ടേ? അതുപോലെ തന്നെ ജാഗ്രതാ സമിതി, പഞ്ചായത്തിന് വലിയ സന്നാഹമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ അതൊന്നും പ്രവർത്തിക്കാതെ ജനങ്ങൾ പ്രതിഷേധത്തിലേക്ക് വരുമ്പോൾ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് വളരെ ഗൗരവമായ പ്രൊഫഷണൽ ആയിട്ടുള്ള മെക്കനൈസ് ചെയ്യപ്പെടുന്ന പുതിയ ആധുനിക സാങ്കേതിക വിദ്യകൾ കണ്ടുപിടിക്കുന്ന, പുതിയ നല്ല നിയമങ്ങൾ ഉണ്ടാക്കുന്ന, ആ നിയമങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന, ശിക്ഷ കൊടുക്കുന്ന, പിന്നെ അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വലിയ ബോധവൽക്കരണം, അത് ചെറിയതായാലൊന്നും നിൽക്കത്തില്ല. ഒരു തലമുറയുടെ മാറ്റം, അല്ലെങ്കിൽ ഒരു സ്വഭാവത്തിൽ വരേണ്ട ഒരു തലമുറ മാറ്റമാണത്, ഒരു വലിയ മാറ്റമാണ് ആ ഒരു പ്രോസസ്സ്. അത് കേരളവും ചെയ്യേണ്ട സമയം എന്നോ അതിക്രമിച്ചു. നമ്മുടെ സിലബസിലും നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും എല്ലാ സ്ഥലത്തും സകല സ്ഥലത്തും ഒരു പ്രോട്ടോകോൾ കൊണ്ടുവരേണ്ട വലിയ കാലമാണ് നമ്മൾ മുന്നിലുള്ളത്. പക്ഷേ ഇതിന് കൊടുക്കേണ്ടി വരുന്ന വില വളരെ വലുതാണ് ഒരു സമൂഹം എന്നുള്ളതാണ് നമ്മൾ കൃത്യമായി വിലയിരുത്തുമ്പോൾ. ആരോഗ്യ രംഗത്ത്, പരിസ്ഥിതി രംഗത്ത്, ഓരോ മേഖലയിലും സാമ്പത്തിക രംഗത്തൊക്കെ വലിയ വിലയാണ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്.
സാർ സൂചിപ്പിച്ച പോലെ തന്നെ അത്രയും ബോധത്തോടെ അല്ലെങ്കിൽ ഇതൊന്നും മനസ്സിലാക്കുന്ന ഒരു സമൂഹം ഇന്ന് വളർന്നു വരുന്നില്ല എന്ന് തന്നെയല്ലേ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. കാരണം ഈ കോഴിക്കോട് നടന്നിരിക്കുന്ന സംഭവം തന്നെ അതിൽ പ്ലാന്റിനെതിരെ പരാതിപ്പെട്ടാൽ ആ മാനേജ്മെന്റിനെ സംരക്ഷിക്കുന്ന ഒരു രീതിയാണ്, ആ ഒരു തരത്തിൽ തന്നെയാണ് അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ നീക്കം. അതുകൊണ്ട് പുറത്തു പറയാൻ അവിടുത്തെ നാട്ടുകാർ ഭയപ്പെടുകയാണ്. പക്ഷേ ഇപ്പോൾ അവർ ഗത്യന്തരമില്ലാതെയാണ് ഇപ്പോൾ തടിച്ചുകൂടിയ ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോയത്. അത് ഇന്നോ ഇന്നലെയോ അല്ല അവിടെ പ്രതിഷേധം തുടങ്ങിയത്. ഈ പ്ലാന്റ് വരുന്നതിന് മുമ്പ് തന്നെ ഈ പ്രതിഷേധവുമായി അവിടെ അവിടുത്തെ ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. അവർ നാളേക്കായുള്ള ഒരു കരുതൽ തന്നെയാണ്. മിക്ക ഭൂമികളിലും ഇത്തരത്തിൽ ആവർത്തിക്കപ്പെടുകയാണ്. കൊച്ചിയിലെ ബ്രഹ്മപുരമൊക്കെ നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം ആ ഒരു മാലിന്യ കൂമ്പാരത്തിന് തീയിട്ടത്, ആ പുക ഇന്നും അവിടുത്തെ കുറേയധികം ആളുകളുടെ ജീവന് ശ്വാസസംബന്ധമായ അസുഖങ്ങൾ അത്തരത്തിലൊക്കെ ഇപ്പോഴും അത് അവശേഷിക്കുകയാണ്. വീണ്ടും ഈ ഒരു കോഴിക്കോടത്തെ താമരശ്ശേരിയിലെ സംഭവം അത് ഇനിയും കുറേയധികം ജില്ലകളിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മലയോര മേഖലകളിലൊക്കെ ചുരം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വേസ്റ്റ് വലിച്ചെറിഞ്ഞു പോകുന്ന എത്രയെത്രയോ വാഹനങ്ങളുണ്ട് രാത്രിയിൽ. ഇതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന വ്യക്തികളുമുണ്ട്. ഇതിനൊക്കെ ആര് തടയിടും?
അല്ല, ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ പുഴകളിലും നദികളിലും തോടുകളിലുമൊക്കെ ആളുകൾക്ക് പോയി സുരക്ഷിതമായി കുളിക്കാൻ പറ്റുമായിരുന്നു. അതിലെ വെള്ളമെടുത്ത് കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു, കുളത്തിലെ വെള്ളമെടുത്ത് ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു. ഈ നിങ്ങൾ പറഞ്ഞതുപോലെ, താങ്കൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മലയോര പ്രദേശങ്ങളാകട്ടെ അല്ലെങ്കിൽ നദിയാകട്ടെ തോടാകട്ടെ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ രാത്രികാലങ്ങളിൽ മാലിന്യം കൊണ്ട് നിക്ഷേപിക്കുക. ശാസ്താംകോട്ട കായലിൽ മനുഷ്യ വേസ്റ്റ്, മനുഷ്യന്റെ കക്കൂസിൽ പോകുന്ന വേസ്റ്റ് കൊണ്ട് ശാസ്താംകോട്ട കായലിൽ കൊണ്ട് കളഞ്ഞതിന് ശേഷം ഇതുവരെ എന്തെങ്കിലും നടപടി ഉണ്ടായോ? അന്നൊരു ചെറിയ ചെറിയ കേസെടുത്ത്, പഴയ കഥയാണ്, ചെറിയ കേസെടുത്തതല്ലാതെ സമഗ്രമായൊരു പദ്ധതി ഉണ്ടായോ? നമ്മുടെ ഈ എക്സ്ക്രീറ്റ, മനുഷ്യന്റെ ഹ്യൂമൻ വേസ്റ്റ് ഈ വരുന്ന പിന്നെ സീവേജ് വരുന്നതിന്റെ അതെവിടെയാണ് കൊണ്ട് കളയുന്നത്? ഇതിനെ സംബന്ധിച്ചൊക്കെ ഗൗരവതരമായ പഠനങ്ങളും അന്വേഷണങ്ങളും നടത്തേണ്ടതുണ്ട്. ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം തന്നെ അതിനകത്ത് വരേണ്ടതുണ്ട്. ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനം അല്ലെങ്കിൽ മീഡിയ പ്രവർത്തനത്തിന് ആവശ്യമുണ്ട്. നമ്മുടെ വേസ്റ്റ് ജനറേറ്റ് ചെയ്യുന്ന സ്ഥലം മുതൽ അത് സംസ്കരിക്കപ്പെടുന്ന സ്ഥലം വരെയുള്ള യാത്ര എങ്ങോട്ടാണ്? ഇത് വളരെ ഗുരുതരമായ രീതിയിൽ നമ്മുടെ മണ്ണിനെയും വെള്ളത്തെയും വായുവിനെയും അന്തരീക്ഷത്തെയും ഒക്കെ മലിനപ്പെടുത്തുന്ന നിലയിൽ തന്നെയാണ് പോകുന്നത്. അതിപ്പോ ഒരു ചക്കിട്ട അവിടെ താമരശ്ശേരി എടുത്താലും ഇപ്പുറത്ത് വിളപ്പിൽശാല വന്നാലും ബ്രഹ്മപുരത്ത് വന്നാലും ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ്. അതേസമയം ചില ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി പോലുള്ള ചില പഞ്ച മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും ഒക്കെ മാലിന്യ സംസ്കരണം നന്നായി കൊണ്ടുപോകുന്നുണ്ട്. അത് നമ്മൾ കാണാതെ പോണ്ട, എല്ലാം നെഗറ്റീവ് ആക്കണ്ട. പക്ഷേ അത് അങ്ങനെ കൊണ്ടുപോകുന്നതിനെ റിപ്ലിക്കേറ്റ് ചെയ്യാൻ, അതിനെ ഒരുപാട് സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ച് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ എന്തുകൊണ്ടോ നമ്മുടെ സംസ്ഥാനത്ത് വരുന്നില്ല. അതൊരു ഭരണകൂടത്തിന്റെ മാത്രം പ്രശ്നമല്ല, പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളും ഇതിനകത്ത് ഗൗരവമായി ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മുടെ പഞ്ചായത്തിലെ മാലിന്യങ്ങൾ നമുക്ക് സംസ്കരിക്കണം, അല്ലെങ്കിൽ ജനങ്ങളെ കൊണ്ട് സംസ്കരിപ്പിക്കണം വളരെ ശാസ്ത്രീയമായി. അതിനുള്ള ബോധവൽക്കരണമായാലും പിന്നെ ശീലവൽക്കരണമായാലും മനോഭാവ മനോഭാവ ബിഹേവിയറൽ ചേഞ്ച് കമ്മ്യൂണിക്കേഷൻ ആയാലും ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ച് ആക്ടിവിറ്റീസ് ആയാലും ഇൻഫർമേഷൻ എഡ്യൂക്കേഷൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന I E C, ഇതെല്ലാം ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള I E C ആയാലും ബി സി സി ആയാലും ഇതൊക്കെ ചെയ്യുന്ന ഒരു സമൂഹമായി നമ്മൾ എന്തുകൊണ്ടോ മാറുന്നില്ല. ഇപ്പൊ ആശാ വർക്കേഴ്സ് ഉണ്ട്, അംഗനവാടികളുണ്ട്, അതുപോലെ താഴെ സാക്ഷരതാ പ്രേരകന്മാരുണ്ട്. പഞ്ചായത്തിന് വലിയ സംവിധാനമാണ് കയ്യിലുള്ളത്. ആരോഗ്യ വകുപ്പുണ്ട്, പരിസ്ഥിതി സംവിധാനങ്ങളുണ്ട്, പിന്നെ ഭൂമിത്ര സേന ക്ലബ്ബുകളുണ്ട്, പിന്നെ എൻവയോൺമെന്റ് ക്ലൈമറ്റ് ചേഞ്ച് ഡിപ്പാർട്ട്മെന്റിന് അങ്ങനെ പിന്നെ എസ് പി സി ഉണ്ട്. വലിയ സംവിധാനമാണ് താഴെയുള്ളത്. പക്ഷെ ഈ സംവിധാനത്തെ നമ്മൾ എന്തുകൊണ്ടോ ഈ ദിശയിലേക്ക് ചലിപ്പിക്കുന്നില്ല.
തീർച്ചയായിട്ടും മാലിന്യമുക്ത ക്യാമ്പയിൻ എന്നൊക്കെ പറഞ്ഞാൽ അത് സംസ്ഥാനത്തോ നഗരത്തിന്റെ എവിടെയെങ്കിലുമൊക്കെ ഒരു ഉദ്ഘാടനമോ സെമിനാറോ അല്ലെങ്കിൽ ഒരു ഹാൾ പ്രോഗ്രാമോ ഒരു കനകക്കുന്ന് പരിപാടിയോ കൊണ്ട് അവസാനിക്കുന്നതല്ലാതെ ഇത് റിയൽ ആയിട്ട് ഗ്രൗണ്ടിലേക്ക് പോയി ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളെ മാറ്റിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ഒരു കാലത്തും ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഒരു ഗവൺമെന്റിന് മാത്രം ഞാൻ പറയുന്നില്ല. ഒരു കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളത്തിൽ ഇതിനെക്കുറിച്ചൊരു ചിന്ത, ഒരു ദർശന രേഖ, ഒരു വിഷൻ ഡോക്യുമെന്റ് പോലും നമുക്ക് കൃത്യമായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും നമ്മൾ അത് ഇരുട്ടിൽ തന്നെയാണ് മാലിന്യ സംസ്കരണ രംഗത്തിൽ നമ്മൾ തപ്പുന്നത്. വളരെ കൃത്യമായൊരു ദർശനം ഗവൺമെന്റിനും ഒരു ഗവൺമെന്റിനും ഇല്ല എന്നുള്ളത് കർശനമായി നമുക്ക് മുന്നോട്ട് വെക്കേണ്ട ഒരു വിമർശനം തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.